Payyanur തായിനേരി വിദ്യാഭ്യാസ മതസൗഹാർദ്ദ സംരക്ഷണ സമിതിയുടെ ആഭിമുഖ്യത്തിൽ തായിനേരി കാരമുതൽ പള്ളി ഹാജി റോഡ് വരെ മനുഷ്യച്ചങ്ങല തീർത്തു. മുൻ block panchayat president M T P Noordeen ഉദ്ഘാടനം നിർവഹിച്ചു.
പയ്യന്നൂർ നഗരസഭയിലെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളായ തായിനേരി Educational Society, S A B T M Higher Secondary School, Crescent English Medium School എന്നിവയ്ക്കും തായിനേരിയിലെ ജമാഅത്തിനും കളങ്കം വരുത്തുന്ന രീതിയിൽ ചില തൽപരകക്ഷികൾ നടത്തുന്ന പ്രവർത്തികൾക്കെതിരെ ഇത്തരം സാമൂഹ്യവിരുദ്ധ പ്രവർത്തനങ്ങൾ തുറന്നുകാട്ടുന്നതിനായാണ് മനുഷ്യച്ചങ്ങല തീർത്തത്.
പയ്യന്നൂർ നഗരസഭയിലെ തായിനേരി പ്രദേശം മത സൗഹാർദ്ദ കാര്യങ്ങളിൽ വളരെ മുൻപന്തിയിൽ നിൽക്കുന്ന ഒരു പ്രദേശമാണ്. സർവോപരി അതിനെല്ലാം മാറ്റുകൂട്ടിക്കൊണ്ട് ഉയർന്നു നിൽക്കുന്ന നമ്മുടെ തായിനേരി S A B T M Higher Secondary School നൂറാം വർഷം ആഘോഷിക്കുന്ന ഈ വേളയിൽ നമ്മുടെ പ്രസ്ഥാനത്തിനും സ്കൂളിനും മറ്റ് സംഘടനകൾക്കുമെതിരായി നിരന്തരം അപ- അപവാദ പ്ര പ്രചരണങ്ങൾ നടത്തുകയും ഇത് എങ്ങനെയെങ്കിലും തകർക്കാനുള്ള ഗൂഢലക്ഷ്യത്തോടെ മാധ്യമങ്ങളും മറ്റ് ക- ഏഹ് മീഡിയകളും ഉപയോഗിച്ചുകൊണ്ട് ഇതിനെ കളങ്കപ്പെടുത്താൻ ശ്രമിക്കുന്നവരുടെ കാര്യം നമ്മുടെ ശ്രദ്ധയിൽപ്പെട്ടു. മാധ്യമങ്ങളിലൂടെ ഇതിനെ തകർക്കാൻ വേണ്ടിയുള്ള പല ക്ലിപ്പിങ്സുകളും പുറത്തു വന്നിട്ടുണ്ട്. അതിൻ്റെ അടിസ്ഥാനത്തിൽ നാട്ടുകാർ ജാതി, മത, രാഷ്ട്രീയ ഭേദമന്യേ എല്ലാവരെയും പങ്കെടുപ്പിച്ചുകൊണ്ട് ഒരു വിപുലമായ യോഗം ചേരുകയും അതിൻ്റെ അടിസ്ഥാനത്തിൽ ഒരു മനുഷ്യച്ചങ്ങല നമ്മുടെ എതിർപ്പ് ഈ വിഭാഗങ്ങളെ അറിയിക്കാനുള്ള ഉദ്ദേശത്തോടു കൂടിയാണ് ഇങ്ങനെ ഒരു പരിപാടി സംഘടിപ്പിച്ചിരിക്കുന്നത്.
നിസാർ തായിനേരി പ്രതിജ്ഞ ചൊല്ലിക്കൊടുത്തു. വി വി അബ്ദുൾ അസീസ് അധ്യക്ഷത വഹിച്ചു. മുഹമ്മദ് നസീം, സൗഫാൻ കോയത്തങ്ങൾ, വിവിധ രാഷ്ട്രീയ കക്ഷി നേതാക്കളായ V K Shafi, V P Satheesan, Suresh Karippath, A P Narayanan, Iqbal popular, Panakkeel Balakrishnan, K K Suma, M Basheer, Abdul Sattar തുടങ്ങിയവർ പരിപാടിയിൽ പങ്കെടുത്ത് സംസാരിച്ചു. Network news, Payyanur.